ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്.
ഞാൻ മോഹൻലാലിന്റെ അച്ഛന്റെ അനിയനെ മോനാണ്.
സാറിന്റെ ഫസ്റ്റ് കസിൻ ഒരു മിസ്റ്റർ നരേന്ദ്രവർമ്മ കാണണമെന്ന് പറയുന്നു.
ഇപ്പം ആദ്യം കുഞ്ഞാലി മരക്കാർ അറബിക്കടൽ സിംഹം വന്നു.
എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി.
ഇപ്പം എമ്പുരാൻ 155 കോടി 200 കോടിയാണ്. പ്രോഫിറ്റ് ആയാലും ശരി ആയിക്കോട്ടെ, 50 കോടി കൂടുതൽ വരില്ല.
അതും കയ്യിന്ന് പോയി.
അങ്ങനെ ഒരു ട്രാക്ക് പുള്ളിക്കില്ല. പുള്ളിയുടെ ഒരു സിനിമ 400 കോടി അല്ലെ 500 കോടി കളക്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയില്ല. പ്രഭാസിന് പറയാം.
രാജിയേട്ടാ, ഇവിടെ അങ്ങ്
റോസിന്റെ ഈ പ്രശ്നമായതിനു ശേഷം എന്തൊക്കെ പറഞ്ഞാലും ആ ടെൻഷൻ എമ്പുരാൻ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർക്ക് ഉണ്ടാവും.
അതെ അതെ.
തുടരും എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വലിയ പ്രശ്നം വരില്ല. കാര്യം വെച്ചാൽ അതൊരു നേര് പോലെയോ അല്ലെങ്കിൽ ഒരു ദൃശ്യത്തിന്റെ ഇതുപോലെ ചെറുതായിട്ട്, പക്ഷേ വലിയ പ്രശ്നങ്ങൾ, വലിയ ഇൻവെസ്റ്റ്മെന്റ് ഇല്ല, വലിയ ഇതൊന്നുമില്ല.
നല്ല പടം പോയി കാണുക. ഒന്നുമില്ല, രക്ഷയില്ലാത്ത പടം കാണ്. കഥയൊന്നും.
സിനിമയുടെ ഒരു രീതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ എന്താണ്, ഒരു രീതി പറയുന്നുണ്ടല്ലോ, പ്രേക്ഷകർക്ക് മടുത്തുവെങ്കിൽ ഞാൻ നിർത്തും.
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേ.
പ്രേക്ഷകർക്ക് മടുത്തു എന്ന് ഒരു പ്രേക്ഷകർക്ക് മെയിൽ അയച്ചുകൊണ്ട് പറയാൻ പറ്റുമോ?
Oh God, you again?